Congress M P Shashi Tharoor ഈ അടുത്ത കാലത്ത് വിവാദങ്ങളിൽ ഭയങ്കരമായിട്ട് വിവാദങ്ങളിൽ പെട്ട് നിൽക്കായിരുന്നു.
ഉം ഉം.
അതായത് ഇദ്ദേഹം മോദിനെ കൂടുതലായിട്ട് പ്രശംസിക്കുന്ന കാര്യമായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിക്കുകയും അങ്ങനെ പലതരത്തിൽ പ്രശംസിച്ചപ്പോൾ ഈ കോൺഗ്രസിൽ തന്നെ ഒരു അഭ്യൂഹം പടർന്നിരുന്നു. അതായത് ഇദ്ദേഹം ഇനി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ എൽ ഡി എഫിലേക്കോ പോകുമോ എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു.
ബി ജെ പിയിലേക്ക് പോകുന്നുള്ള
അത് മാത്രമല്ല, ഇദ്ദേഹം ഇനി കോൺഗ്രസ് വിട്ടിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോകണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അതിനോടൊപ്പം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം മന്ത്രിസ്ഥാനമെങ്ങാനും ആണോ ആഗ്രഹിക്കുന്നത് തുടങ്ങിയ ഒരു പലതരത്തിലുള്ള അഭ്യൂഹങ്ങളായിരുന്നു ആ സമയത്ത് പടർന്നിട്ടുണ്ടായിരുന്നത്.
ഉം ഉം ഉം.
ഇപ്പൊ അത് ശരിവെക്കുന്ന രീതിയിൽ ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബി ജെ പി ആയിട്ട് ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ആള് ഒരു പോസ്റ്റ് പങ്കുവെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശശി തരൂരിനോടൊപ്പമുള്ള ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ഒപ്പം ഇരുന്നു കൊണ്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഉം.
അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് നമ്മൾ രണ്ടുപേരും അവസാനം ഒരേ വഴിയിലേക്ക് എന്ന രീതിയിലായിരുന്നു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ക്യാപ്ഷനും കൂടി ആയപ്പോൾ കോൺഗ്രസിന്റെ ഒരു ഭാഗത്ത് നിന്നും ശരിക്കും ഇദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ പോവുകയാണ് എന്ന രീതിയിലേക്ക് അഭ്യൂഹങ്ങൾ നന്നായിട്ട് ശക്തമായി തന്നെ നമുക്ക് പറയാം.
ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ആ,
പക്ഷെ ഇതിന് തിരിച്ചടിയായി ആയിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു മറുപടി ആയിട്ട് തന്നെ ശശി തരൂർ രംഗത്തെത്തുകയും അദ്ദേഹം പറഞ്ഞു വ്യക്തമാക്കി കൊടുത്തു, നമ്മൾ നമ്മൾ ഈ ഒരു എൻ്റെ യാത്രാ ലക്ഷ്യം എവിടെയാണോ അവിടം വരെ മാത്രമേ ഉള്ളൂ നമ്മൾ ഒരു ഒരുമിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ വേർപിരിയുകയാണ് എന്ന രീതിയിൽ.
ഉം. ശശി തരൂർ. ഉം. ഉം. വേർപിരിക്കാൻ. ആ, ഇപ്പൊ നമ്മള് ശശി തരൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഇപ്പൊ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ആ, ഇതിനു മുമ്പാണെങ്കിലും നമ്മളിപ്പോ ആ, മോദിയെ പ്രശംസിച്ചിട്ട് ആ, ഇതിനു മുമ്പ് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് തിരുത്തേണ്ട ഒരു സാഹചര്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായി. ആ, രാഹുൽ ഗാന്ധിയെ കണ്ട് ആ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നീട് അതിന് ശേഷം പിന്നെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ, മോദിയെ പ്രശംസിച്ചു. ആ, പി- ആ, അതില് ആ, മോദി ന- ഇനിയൊരു വരും ആ, നല്ലൊരു ആ, എന്താ പറയുക ഭരണം കാഴ്ചവെക്കും എന്നുള്ള രീതിയിലൊക്കെ ആ, പ്രശംസിക്കണേ. അദ്ദേഹം ഇനിയിപ്പോ ഏത് പാർട്ടിയിലാണെങ്കിലും ആ, പാർട്ടി എന്നുള്ളൊരു ഭേദം ഒന്നും കാണിക്കാതെ ആര് നല്ലത് ചെയ്യുന്നു അത് തുറന്നു പറയുന്ന ഒരു സ്വഭാവക്കാരൻ കൂടിയാണ് ഇപ്പൊ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോ ആ, ഇപ്പൊ അദ്ദേഹത്തിന് ആ, സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ തന്നെയാണെങ്കിലും തന്നെ ആ, ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാം തന്നെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല കാര്യ കാര്യങ്ങളും തുറന്ന് പറയ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ക്ഷമ ചോദിക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടാവുന്നുണ്ട്. ആ,
പക്ഷെ അദ്ദേഹം ക്ലിയർ ആയിട്ട് ആ മുന്നത്തെ വിവാദം ഉണ്ടായതിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ എന്നെ ഇവിടെ നിയമിച്ചില്ലെങ്കിൽ എന്താ ഞാൻ മറ്റു വഴി തിരഞ്ഞെടുക്കുമെന്നായിരുന്നു അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന വിവാദമായിട്ടുള്ള ഒരു പരാമർശത്തിലുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം. വഴി ആ ഉം,
പക്ഷെ അദ്ദേഹം അത് ക്ലിയർ ചെയ്തത്, ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് പോകും, വായനയുടെ ലോകത്തേക്ക് പോകും, അങ്ങനെയാണ്.
ഉം, പുസ്തകങ്ങളുടെ വഴികളുടെയും
അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഞാൻ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ എൽ ഡി എഫിലേക്കോ മറ്റു പാർട്ടിയിലേക്ക് പോകുമെന്നല്ല. എനിക്ക് ഇഷ്ടമുള്ള പാർട്ടി കോൺഗ്രസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് തന്നെയാണ് വീണ്ടും ഇവിടെ ക്ലിയർ ആവുന്നത്. ബി ജെ പി അംഗമായിട്ടുള്ള ഒരു വ്യക്തിക്ക് തന്നെയും ബി ജെ പിയിലേക്ക് കൂട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതൊന്നും വകവെക്കാതെ ഇല്ല, നമ്മൾ എങ്ങോട്ടേക്കാണോ, അതായത് എൻ്റെ ലക്ഷ്യസ്ഥാനം ഭുവനേശ്വറാണ്, അവിടം വരെ മാത്രമുള്ള ഒരു സഹയാത്രികനാണ് ഞാൻ, അല്ലാതെ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന രീതിയിൽ.
ഉം. ഈ സൗഹൃദങ്ങളാണെങ്കിലും തന്നെ നമ്മൾ വേറെ വേറൊരു പാർട്ടിയിലെ അംഗവുമായിട്ടൊരു സൗഹൃദം സൂക്ഷിക്കുകയാണെങ്കിലും അതിനെ വ- മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്.
അതെ.
അപ്പോൾ ഏതൊരു കാര്യത്തെ നല്ല രീതിയിൽ എടുക്കാതെ അതിന് ആ, തെറ്റായ രീതിയിലൊരു വിവാദ പരാമർശം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിയിലാണെങ്കിലും മറ്റ് ഏ- ഏതൊരു മേഖലയിലാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിനിമകളിലൊക്കെ ആണെങ്കിലും തന്നെ ആ, ഇങ്ങനെയുള്ള വാർത്തകൾ നിരവധി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത്തരത്തിലൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ ഇതുള്ളത്. ഇപ്പോൾ ഒരു ഇപ്പോൾ പാർട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ എൽ ഡി എഫിലാണെങ്കിലും ഒരുപാട് വിവാദ പരാമർശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ആ, ചൊല്ലിയിട്ടുള്ള ആ, പ്രശ്നങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഭാഗം കൂടിയായിരുന്നു ശശി തരൂർ എന്ന് പറയുന്നത്. ശശി തരൂർ ആയിരിക്കും ഇനി കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ യോഗ്യത ആ, ഉള്ള ഒരാൾ എന്നുള്ളൊരു ഇതും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ, അദ്ദേഹം ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കും എന്നുള്ള രീതിയിലാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും ആ ഒരു രീതിയിലല്ല സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ, എല്ലാവരും അങ്ങനെ കൂട്ടി ആ, എന്താ വായിക്കുന്ന ഒരു രീതി കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ നമുക്ക് പൊതുവെ നോക്കുമ്പോൾ കോൺഗ്രസ്സിൽ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട്, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ട് ഒരു അടിപിടി ബഹളമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഉം. ഉം.
പ്രത്യക്ഷത്തിൽ അതിൽ അതെല്ലാം വ്യക്തവുമാണ്. ഇപ്പൊ ഈ ശശി തരൂരായാലും എന്നെ നിർത്തിയാൽ മാത്രമേ ഇനി കോൺഗ്രസിന് ഗുണമുണ്ടാവുകയുള്ളൂ, ഞാൻ നിന്നാൽ മാത്രമേ ഒരു ഇതുപോലുള്ള ആൾക്കാർ വീണ്ടും വരികയുള്ളൂ, നല്ല രീതിയിൽ ജയിക്കാൻ കഴിയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതെല്ലാം അടിവര ഇടുന്നതും ഈ ഒരു മുഖ്യമന്ത്രി കസേര എന്ന രീതിയിലേക്ക് തന്നെയാണ്. പക്ഷേ അത് ലഭിച്ചില്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമെന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ വെറും വ്യാമോഹം മാത്രമാണ്.
അത് ഇദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ പ്രവർത്തികളാണെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളാണെങ്കിലും ഇത് അദ്ദേഹം ഒരുപാട് ഇതിനു മുമ്പൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഇത്തരത്തിലുള്ള കുറെ കുറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ, അതിനുശേഷം ഒന്നും ഇതിൽ അദ്ദേഹത്തിന്റെ പാർട്ടി നിലപാടിലോ അല്ലെങ്കിൽ മറ്റു തീരുമാനങ്ങളിലോ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യം കൂടിയാണ് അല്ലേ?
അതെ. പിന്നെ അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ശശി തരൂർ എന്നൊരു വ്യക്തിനെ നോക്കുകയാണെങ്കിൽ ആള് ശരിക്കും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. എന്ത് സംസാരിക്കുമ്പോഴും വളരെ ക്ലിയർ ആയിട്ട് അതിനെ നന്നായിട്ട് ന്യായീകരിക്കാൻ കഴിവുള്ള, അദ്ദേഹത്തിന്റെ പോയിന്റ് എന്താണെന്ന് വ്യക്തമാക്കാൻ കഴിയുന്ന ഒരാളാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് ഒരു പാർട്ടി നയിക്കാൻ കെൽപ്പുള്ളയാളും. കോൺഗ്രസിൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ ഒരു തർക്കം നടക്കുന്നതിനാൽ തന്നെ നമ്മൾ കൂടുതലും ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, എല്ലാം അറിയുന്ന, എല്ലാവരുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കി അത് പരിഹരിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണമെന്നാണ്.
ഉം ഉം.
അപ്പം എന്തുകൊണ്ടും ശശി തരൂരിന് തന്നെ ആയിരിക്കണം ഒരു ചാൻസ് ഉണ്ടാവുന്നത്.
കോൺഗ്രസ്സിൽ മറ്റ് നേതാക്കളും ആ, ഒരുപാടുണ്ട്. ആ, ഈ ഒരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹരായിട്ടുള്ള മറ്റ് സ്ഥാന എന്താ മെമ്പേഴ്സും ഉണ്ട്. പക്ഷെ എന്താ ഇപ്പോ ആ, ഒരു എൽ ഡി എഫിന്റെ കാര്യത്തിലാണെങ്കിലും മുഖ്യമന്ത്രി എന്നുള്ള പിണറായി വിജയനിലേക്ക് മാത്രമായി ഒതുങ്ങി പോകുന്ന ഒരു സാഹചര്യമാണ്.
അതെ
അപ്പോഴാണ് നമ്മളെ ആ, ഇപ്- എനിക്ക് തോന്നുന്നു ശശി തരൂരൊക്കെ നല്ലൊരു ആ, മുമ്പിലോട്ട് വരികയാണെങ്കിൽ, ഇനി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ മുമ്പിലോട്ട് വരികയാണെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിച്ചുള്ള പരാമർശങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അതെ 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 ഇപ്പൊ തന്നെ ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോ തന്നെ ബാക്കി മറ്റ് പാർട്ടിക്കാരെല്ലാരും കൂടി വന്നിട്ട് ആ അദ്ദേഹം പോയി, അദ്ദേഹം ആ പാർട്ടിയിലെ അംഗമാണ്, അങ്ങനത്തെ രീതിയിൽ.
ഉം. അത് എ- ഇതിപ്പോ ആ ഇതിപ്പോ ഒരുപാട് തവണയായിട്ട് ബി ജെ പി ആയിട്ട് ബി ജെ പിയിലേക്ക് മാറുന്നു എന്നുള്ള തരത്തിലുള്ള കുറേ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
അതെ
അതും ആ, പലതരത്തിലാണ് വരുന്നത്. പക്ഷെ അതിലൊന്നും അദ്ദേഹം എന്താ പറയാ വ- ആ, വീഴാതെ തളരാതെ ന- എന്താ മുമ്പോട്ട് പോകുന്നുണ്ട്.
അതെ അദ്ദേഹം ശരിക്കും ഒരു കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
തുടക്കം മുതൽ തന്നെ ആയാലും അദ്ദേഹം ലണ്ടനിലായിരുന്നു. ആ സമയത്താണ് കോൺഗ്രസിലേക്ക് വരാനുള്ള ഒരു ചാൻസ് ലഭിക്കുകയും പിന്നീട് അതിൽ നിന്നും മാറാതെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളാണെങ്കിലും കൂടെ ആ, എല്ലാം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നല്ല ജനാധിപത്യ രാജ്യത്തോടുള്ള ഒരു ആ, എന്താ പറയാ കടമ, അത് അതായിരുന്നു അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലെ എല്ലാ സാരാംശം എന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ. അപ്പൊ എന്തായാലും ഈ ഇത്തരത്തിൽ വിവാദമായ ഒരു ചിത്രത്തിന് ഇപ്പോൾ തിരിച്ചടി, അല്ലെങ്കിൽ എന്താണ് താൻ ഉദ്ദേശിച്ച ആ ഒരു ക്യാപ്ഷന് മറുപടിയായിട്ടാണ് ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്.
ഉം. ഉം.
അതായത് നമ്മൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, ഭുവനേശ്വർ വരെ ഉള്ള ഒരു സഹയാത്രികനാണ്, അല്ലാതെ എപ്പോഴും കൂടെ ഉണ്ടാവുന്ന സഹയാത്രികനല്ല, താങ്കളുടെ വഴിയല്ല വരിക എന്ന രീതിയിലാണ് മറുപടി നൽകിയിരിക്കുന്നത്.
ഉം.
അതിപ്പോ എന്തായാലും മറ്റു അഭ്യൂഹങ്ങൾക്കെല്ലാം ഒരു അടി അടിവരയിടാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവണം.
ആ
എങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ പിന്നെയും പിന്നെയും ഇല്ല അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകും, അതെ ശ്രമിക്കുന്നുണ്ടാവാം.
ആ ഒരു വാക്കിനെ പിന്നെയും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നവർ പലരുണ്ട്.
എന്തായാലും ഇതിനൊരു അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ അദ്ദേഹം അത് വ്യക്തത വരുത്തിയിട്ടുണ്ട്.